എന്നെ കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും ചെറിയൊരു ഇൻഫർമേഷൻ ആണ്. ഇപ്പൊ കുവൈറ്റിൽ ഒരുപാട് ആൾക്കാർ ഫാമിലി വിസിറ്റ് വിസ എടുത്തിട്ടുണ്ടല്ലോ. ഒരു മാസത്തേക്ക് എടുത്ത ആൾക്കാരുണ്ട്, 3 മാസത്തേക്ക് എടുത്ത ആൾക്കാരുണ്ട്, 6 മാസത്തേക്കും ഒരു വർഷത്തേക്കും മൾട്ടിപ്പിൾ വിസിറ്റ് വിസ എടുത്ത ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെ എടുത്ത എല്ലാ ആൾക്കാർക്കും ആ വിസിറ്റ് വിസന്റെ ആൾ ഇവിടെ ഇറങ്ങിയിട്ട് ഒരു 20 ദിവസം കഴിയുമ്പോൾ മെസ്സേജ് വരുന്നുണ്ട്. അതായത് ഇനി 10 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ വിസിറ്റ് വിസന്റെ കാലാവധി കഴിയും എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അതിന്റെ പേരിൽ ടെൻഷൻ അടിക്കുന്നുണ്ട്. 3 മാസത്തേക്ക് എടുത്ത വിസിറ്റാണ്, ഇപ്പോൾ 20 ദിവസം കഴിയുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള മെസ്സേജ് വന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുവൈറ്റിൽ ആദ്യം ഒരു മാസത്തേക്കാണല്ലോ വിസിറ്റ് വിസ കൊടുത്തിരുന്നത്. ആ സമയത്ത് സെറ്റ് ചെയ്ത ഒരു ഓട്ടോമാറ്റിക് ഒരു മെസ്സേജാണത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ മെസ്സേജ് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വിസിറ്റ് വിസ എടുക്കുമ്പോൾ ഒരു മാസത്തേക്കാണോ 3 മാസത്തേക്കാണോ അല്ലെങ്കിൽ 6 മാസം ഒരു വർഷം, നിങ്ങൾക്ക് നിങ്ങളുടെ ആ വിസിറ്റ് വിസന്റെ PDF ആയിട്ടുള്ള ഒരു കോപ്പിയും കിട്ടിയിട്ടുണ്ടല്ലോ, അതിൽ ഏതാണോ ഡേറ്റ് അത് നോക്കിയാൽ മതി. ആ മെസ്സേജ് നിങ്ങൾ കണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. 3 മാസത്തേക്ക് എടുത്ത ആൾക്കാർക്ക് 3 മാസം വരെ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ. അപ്പോൾ സുഹൃത്തുക്കളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കും.